ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു മുപ്പത് സെൻറ് സ്ഥലവും വാസയോഗ്യമായ നല്ല ഒരു ഓടിട്ട വീടുമാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയണം, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെൻറ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള, റോഡ് സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ചേലക്കര ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു വീടൊക്കെ, നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കണം, കുറച്ച് സ്പേസൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ബെറ്റർ ഓപ്ഷനാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ കടമോ മറ്റൊന്നും ഇല്ലാതെ വളരെ സ്ലോലി മെല്ലെ മെല്ലെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വീടുണ്ടാക്കാം. കാരണം മുപ്പത് സെൻറ് സ്ഥലമുണ്ട്. താമസിക്കുന്ന വീട് പൊളിക്കാതെ തന്നെ നമുക്കെന്ത് ചെയ്യാം, കുറച്ച് സമയകാലം എടുത്തിട്ട് നമുക്കൊരു വീടുണ്ടാക്കാനുള്ള സൗകര്യം ഈ പ്രോപ്പർട്ടി വഴി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പോരാത്തതിന് പഞ്ചായത്തിൻ്റെ കുടിവെള്ളമുണ്ട്, കവുങ്ങ്, പ്ലാവ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് എൺപത്തി നാല് മുപ്പത്തി എട്ട് തൊണ്ണൂറ്റി ഒൻപത്. ഒരിക്കൽ കൂടി പറയാം, nine six four five eight four three eight nine nine. അതായത് തൊള്ളായിരത്തി അറുപത്തി നാല് അഞ്ഞൂറ്റി എൺപത്തി നാല് മുന്നൂറ്റി എൺപത്തി ഒമ്പത് ഒൻപത് എന്ന നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. മുപ്പത് സെൻറ് സ്ഥലമുണ്ട് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് വീടിൻ്റെ ആ പിറകുവശത്തായിട്ട് നല്ല ഒരു സൗകര്യം കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് നല്ലൊരു വീടുണ്ടാക്കാവുന്ന ഏരിയ ഉണ്ട്. വളരെ സ്ലോയിൽ നമുക്ക് വീടുണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ ആണ് അറിയ വിളിക്കേണ്ടത് നിങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തി നാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.